Hello, welcome to Traditional Treats. ഇന്ന് ഈ സംഭവത്തിൻ്റെ ഉദ്ഘാടനം എന്താണ് ചെയ്യുന്നത് നോക്കാം. കത്തി കാണുമ്പോൾ നമുക്ക് അരിയാൻ തോന്നുന്നൊരു സംഭവമാണ് ഈ കുടപ്പൻ. കുടപ്പൻ തോരൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ പുത്തൻ കത്തിയുടെ ഉദ്ഘാടനമാണ് ഈ മഹാമഹം കാണാൻ. നമുക്ക് കുടപ്പൻ എടുക്കുക. കുടപ്പൻ്റെ ബ്രൗൺ നിറമുള്ള തൊണ്ടെല്ലാം ഞങ്ങൾ ഉരിച്ച് കളയാറുണ്ട്. പലരും പല വിധത്തിലാണ് കേട്ടോ. അപ്പോൾ ആ മുറിച്ച് വെച്ചോളം കണ്ടോ, അതിൻ്റെ ചറം വന്നിട്ടുള്ള കളറ് മാറ്റം കണ്ടോ. പിന്നെ പാത്രം വെറും പാത്രമല്ല, പാത്രത്തിൽ വെള്ളം വേണം. എന്നിട്ട് ചെറുക്കാ പുറുക്ക ചെറുക്കാ പുറുക്കാന്ന് അങ്ങോട്ട് കൊത്തി അങ്ങോട്ട് കിടിപ്പിക്കുക. അച്ചാർ കെറുന്ന കത്തി നല്ല മൂർച്ച കേട്ടോ. എന്നിട്ട് നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞിടുക. എനിക്ക് പറയാനുള്ളൊരു കാര്യം, പാളയംകോടൻ്റെ കുടപ്പനാണെങ്കിൽ ഇതിന് നൂല് കുറവുണ്ടാവും. ഇപ്പം എല്ലാ വാഴയുടെയും കുടപ്പൻ ചിലർ ഉപയോഗിക്കുന്നുണ്ട്. പണ്ടൊക്കെ പാളയംകോടൻ്റെയും ഏത്തവാഴയുടെയും, പാളയംകോടനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നാട്ടിൻപുറത്തൊക്കെ അതായിരുന്നു കൂടുതൽ. പിന്നെ ഏത്തവാഴയുടെ എടുക്കാറുണ്ട്. ഈ പൂവൻ്റെയൊക്കെ കുടപ്പൻ ചിലർ ചെറിയൊരു കയ്പുണ്ടെന്നൊക്കെ ചിലർ പറയുന്നു, ചിലർ അത് ഒരു കയ്പ്. കടകളിൽ വന്നത് ഏത് വാഴയുടെയെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പാളയംകോടൻ്റെയാണ് ഈ നൂല് കുറവുണ്ടാവും, മറ്റേ ഇച്ചിരി നൂല് കൂടുതലുണ്ടാവും. ഇനി ആ നൂല് കളയുന്ന വിദ്യ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുടപ്പൻ ഫുള്ള് അങ്ങോട്ട് ചേർക്കാൻ പൊറുക്കാന്ന് അങ്ങനെ അങ്ങോട്ട് അരിഞ്ഞിടുകയാണ് കണ്ടോ. അയ്യോ, കത്തി പേടിയാവും കേട്ടോ, നല്ല ബ്ലേഡ് പോലെ ചെത്തിപ്പോണേ. എനിക്ക് ഫിംഗർ ക്യാപ്പിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് അരിയാറുള്ളത്. അപ്പോൾ ഞാൻ കൈ ഇറക്കി ഇറക്കി വെച്ചിട്ടാണ്, എനിക്ക് പേടിയാണ്. എന്തായാലും മുഴുവനും അരിഞ്ഞെടുക്കാം അല്ലേ. അപ്പോൾ അതാ നമ്മുടെ വെള്ളത്തിലേക്ക് അരിഞ്ഞിടണേ എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറി ചറത്തിൻ്റെ ഒരു കളറിലേക്ക് വരും. ഇനി നമുക്ക് ഇതിൻ്റെ നൂലൊന്ന് കളഞ്ഞെടുക്കണം. നമുക്ക് ചോറിൻ്റെ ഇടയിൽ ഈ നൂല് വരുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. വേറെ മറ്റേ ഇതൊക്കെയാണ് മുടിയാണെന്ന് വിചാരിക്കും ചിലർ കുട്ടികളെ, ഉണ്ട് വായിൽ നിന്ന് ഇങ്ങനെ നൂല് പോലെ വലിച്ചു കളയും. അപ്പോൾ അത് വേണ്ട. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പപ്പടം കുത്തിയോ ഈർക്കിളിയോ, ഈർക്കിളിയാണ് ഏറ്റവും നല്ലത്, എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കറക്കുക. കറക്കുമ്പോൾ അതിനകത്ത് ആ നൂലുള്ളത് കട്ടയായിട്ട് അവിടെ കിട്ടും. അത് മാറ്റി കളയുക. പക്ഷേ അത് വയറിൽ നല്ലതാണ്, എങ്കിലും നമുക്ക് ചോറിലിട്ട് വിരവി കഴിക്കുമ്പോൾ അത് ചിലർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ ഇളക്കി അതിൻ്റെ നൂല് കംപ്ലീറ്റ് കളഞ്ഞോളുക കണ്ടോ, കളഞ്ഞെടുക്കുക. ഈ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് വെച്ചേക്കരുത്. വെള്ളത്തിൽ നിന്ന് നമ്മൾ അരപ്പിലേക്ക് ചീനച്ചട്ടിയിലിടാൻ നേരത്ത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് അങ്ങ് ഇട്ടാൽ മതി. കണ്ടോ, നൂല് ഇത്രയും നൂല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇനി തീർന്നു. ഇനി നമ്മളത് നന്നായിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് പോകാം. നൂലൊന്നും കൂടെ ഉണ്ടോയെന്ന് ഞാൻ തപ്പുവാണേ. അപ്പോൾ ഇച്ചിരിയും കൂടെ കിട്ടി. ഓക്കെ, അത് മതി. അപ്പോൾ ഇതൊക്കെ ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുടപ്പം കഴിക്കാമെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ് വയറിനും, അതുപോലെ തന്നെ ഒത്തിരി വിറ്റാമിൻസൊക്കെ ഉള്ളൊരു സംഭവമാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്. ഇതാ നമുക്ക് ഇവിടെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ട. അപ്പം നമ്മളിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. കുടപ്പനൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ വേണം കേട്ടോ.
പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതിനകത്ത് ഇപ്പോഴേ ഞാൻ അടുപ്പ് കത്തിച്ചേ ഉള്ളൂ. ആദ്യം ഒന്ന് ചിൻചട്ടി വെച്ചൊന്ന് കാഞ്ഞിരുന്നു. നമുക്കിതിലേക്ക് കടുകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കടുകിടാം. അതുപോലെ തന്നെ ഒരു ഉണക്കമുളക്, നാടൻ തോരനിലെല്ലാം ഉണക്കമുളക് ചേർക്കും. പിന്നെ ഇവിടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കുതിർത്തി വെച്ചിരുന്ന നമ്മുടെ തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് വേവിക്കൊന്നും വേണ്ട, പച്ചയ്ക്ക് തന്നെ നമ്മളിങ്ങനെ ആ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വഴറ്റുക കേട്ടോ. ഇതൊരു സ്പെഷ്യൽ തോരനാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പതുക്കെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. കാരണം അത് ഒരുപാട് ഇതാവരുത്, കുതിർത്തിയതാണ്. അതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കുതിർത്തിയെടുത്തത്. അപ്പോൾ പെട്ടെന്ന് വേവും. തൂരപ്പരിപ്പിനധികം വേവില്ല. നമ്മളല്ലാതെ തൂരപ്പരിപ്പ് വേവിച്ചിട്ടിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തൂരപ്പരിപ്പ് അങ്ങോട്ട് പെട്ടെന്ന് മഷിയായിട്ട് പോകും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ആ പരിപ്പ് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടും. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ കാണിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. പിന്നെ ഒരു വലിയ സവാളയുടെ പകുതി, അതായത് ഒരു കുഞ്ഞ് സവാള എടുക്കുക. 2 കുടപ്പനാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ചെറിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റണം. അപ്പോൾ ഈ പരിപ്പ് ഒരുപാട് മൊരി ഇങ്ങനെ ഇതാ ബ്രൗണും നിറമൊന്നും ആവണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്നാ വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങനെ വഴണ്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഇത് ചേർത്തു, ഇത് നമ്മൾ സവാള ചേർത്തു. ലേശം കറിവേപ്പിലയും കൂടി ഇട്ടു. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പം നല്ലോണം ഉണ്ടാവും ഈ തോരൻ. കുറേ പേർക്ക് കഴിക്കാനുള്ളതുണ്ട് 2 കുടപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, വേറെ മുളക് പൊടിയൊന്നും ഇനി നമ്മളിതിലേക്ക് നമ്മുടെ വാഴ കൂമ്പ്, അതായത് കുടപ്പൻ പിഴിഞ്ഞ് അതിനകത്തേക്ക് ഇടുക. കഴുകി പിഴിഞ്ഞ്, ആ കളറ് കണ്ട കളർ ഇപ്പോഴും മാറിയിട്ടില്ല. കഴുകി പിഴിഞ്ഞ് നമ്മുടെ പരിപ്പിലേക്ക് ചേർക്കുക. അപ്പോൾ ഇത് ഇഷ്ടമാതിരി ഉണ്ട്, ഞാൻ പറഞ്ഞില്ല. ലാസ്റ്റ് ഇത് ചെറിയ ചെറിയ പൊടിയായതുകൊണ്ട് തന്നെ അരിപ്പയിലൊന്ന് അരിച്ച് പിഴിഞ്ഞെടുത്തിട്ടാലും മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ മസാലകളോ മുളക് പൊടിയോ ചേർക്കുന്നില്ല. ഞാൻ കാന്താരി മുളകാണ് ചതച്ചിടാറ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ചേർക്കണ്ട, കാരണം നമ്മൾ ഇത്ര നേരം വെള്ളത്തിലാണ് ഈ സംഭവം കിടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളം ഒഴിക്കാണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. പല രീതിയിലും ഞാനിവിടെ ചെയ്യേണ്ടത് ഇതൊരു രീതിയാണ് കേട്ടോ. ഞാനിവിടെ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ തോരൻ, ഇപ്പോൾ കാണിക്കുന്ന തോരൻ കേട്ടോ. ഇനി അത് തട്ടി പൊത്തി വയ്ക്കുക. എന്നിട്ട് നമ്മളൊരടപ്പിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഇതാകുമ്പോഴത്തേക്കും നമ്മുടെ തോരനുള്ളത് സെറ്റാവും. നമ്മൾ ഉപ്പ് ഇതാ കുറച്ചിടുക. ഇനി ഇടയ്ക്ക് നമുക്ക് അരപ്പിനായിട്ട് 2-3 കാന്താരി മുളക്, എളുപ്പപ്പണിയാട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ടാനുള്ള ഒരു തേങ്ങ ഒരുപാട് അങ്ങനെ അരഞ്ഞു പോകണ്ട. അപ്പോൾ അതിലേക്ക് 2-3 കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലും തേങ്ങയും കൂടെ ഇങ്ങനെ അതാ ഇടികല്ലിൻ്റെ ആ ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ഇടിച്ചെടുക്കുക കേട്ടോ. എളുപ്പപ്പണിയാണ് ഇതൊക്കെ. അപ്പോൾ മിക്സിയുടെ ജാറും കഴുകണ്ട, എളുപ്പപ്പണിയായി. ഇനി നമ്മളിത് അടച്ചു വെച്ചതൊന്ന് നോക്കാം. ഇപ്പം നമ്മളെ സംഭവം വെന്ത് നല്ല പാകമായിട്ടുണ്ട് കണ്ടോ.
ഒന്ന് എല്ലാം കൂടെ യോജിച്ച് വന്നിട്ടുണ്ട്. അതായത് സവാളയും പരിപ്പും നമ്മുടെ കുടപ്പനും കൂടെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് അടപ്പിട്ട് ഇങ്ങനെ അടച്ച് വെക്കാം കുറച്ച് നേരവും കൂടെ. അല്ലെങ്കിൽ നമുക്കൊന്നും കൂടെ അത് വേവിച്ച് ഇത്തിരിയും കൂടെ ഒന്ന് വറ്റാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ നോക്കി. അപ്പോൾ അടിയൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പോയിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചത്തേങ്ങ ഇടിച്ചത് ഇതിനകത്തേക്ക് ചേർക്കാം. തേങ്ങ ആദ്യമേ ചേർത്ത് ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല പിന്നെ. ഇനി നമ്മൾ തേങ്ങ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ മതി. ഇത്രയേ ഉള്ളൂ പണി. പരിപാടി വേഗം കഴിഞ്ഞാൽ എന്താ സ്മെല്ല് പറഞ്ഞതെന്നറിയാം, നല്ലൊരു പ്രത്യേക വാസനയാണ് നമ്മുടെ ഈ കുടപ്പനൊക്കെ തോരൻ വയ്ക്കുമ്പോൾ അല്ലേ. ഇനി അങ്ങനെ തോർത്തി എടുത്താൽ മതി. ഒരു പറ ചോറിനാൻ ഇത് മതി, വേറെ ഒരു കറിയും ഇടരുത്. തോരൻ മാത്രം കൂട്ടിയാണ് ഞാനൊക്കെ കഴിക്കണേ കേട്ടോ. ഇങ്ങനത്തെ തോരനൊക്കെ വയ്ക്കുമ്പോൾ തോരൻ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിക്കണ കറി ഒഴിക്കില്ല, അല്ലാതെ തന്നെ ഇങ്ങനെ ചോറിനകത്ത് വിരവിയിട്ട് കഴിക്കാൻ നോക്കും. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ലേശം ഉപ്പും കൂടെ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി പൊത്തി വെച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ പറമ്പിലുള്ള കുടപ്പനാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. മറ്റേതൊക്കെ ഇപ്പോൾ വളം ഇടണതും ഓരോന്ന് ഇതൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അത് എത്രത്തോളം നല്ലതാണെന്നുള്ളത് എനിക്കറിയില്ല. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുള്ള കുടപ്പനാണ് കേട്ടോ പൊടിച്ചെടുത്തത്. എൻ്റെ വീട്ടിലൊരു പാളയംകോടൻ വാഴ നിൽപ്പുണ്ട്, അതിലെ കുടപ്പനാണ് ഒടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ തോരൻ്റെ ഫൈനൽ സ്റ്റേജാണ് ഈ കാണുന്നത്. നമ്മുടെ തോരൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നെങ്കിലൊക്കെ ഒരു കുടപ്പൻ കിട്ടുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പരിപ്പ് 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയിട്ട് നമ്മളിടുക. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും തോരന്. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കൊടുക്കും. എപ്പോഴും നോക്കുക അതിൻ്റെ കളറ് മാറിയിട്ടുണ്ടെന്ന് നോക്കിയാൽ നല്ല വൈറ്റ് കളർ തന്നെയല്ലേ കുടപ്പൻ തോരനിരിക്കണേന്ന് നോക്കുക. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. നമ്മളിത് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഒരു കാരണവശാലും നമ്മൾ ഈ തോരൻ എടുക്കരുത്. ഇലക്കറി എടുത്താലും നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ഇതിന് കറയുണ്ടല്ലോ, കായ പോലെ തന്നെയാണ്. ആ കറ അതിനകത്ത് പിടിച്ചിട്ട് കറുത്ത കളറിലേക്ക് വരും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി.